Welcome to Thumbi Creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. നെല്ലിക്ക കൊണ്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ എന്നും നെല്ലിക്ക കഴിക്കാം. നമ്മൾ ഫസ്റ്റ് നെല്ലിക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവി കയറ്റിയാണ് കേട്ടോ. അപ്പച്ചമ്പാണിത്. അപ്പച്ചമ്പിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി. അതിനുശേഷം തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, പെട്ടെന്നിങ്ങനെ പൊടിഞ്ഞു പോവും. കുരും ഫ്ലഷും തമ്മിൽ വേർതിരിക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ചൂടാറിയിട്ട് ചെയ്താൽ മതി, ചൂടോടെ കൂടെ ചെയ്താൽ മതി. ഞാനിത് ഫ്ലഷും കുരുവും തമ്മിൽ വേർതിരിച്ച് വെച്ചു. വിറ്റാമിൻ സിയുടെ കലവറയായ നെല്ലിക്ക നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റിയ ഒരു ഐഡിയ കൂടിയാണ് ഇത് കേട്ടോ. കുട്ടികളൊന്നും അധികം കഴിക്കാറില്ലല്ലോ. ഇങ്ങനെയാകുമ്പം കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കഴിക്കാം. ഇതാ ഫ്ലഷ് കുരുവിൽ നിന്നും വേർതിരിച്ച് വെച്ചു. അങ്ങനെ നമുക്കിത് ചെയ്യേണ്ടത് ഒരു മിക്സി എടുത്തിട്ട് ഇത് പൊടിച്ചെടുക്കുകയാണ്. ഇതിൽ മധുരത്തിന് ചേർക്കുന്നത് ശർക്കരയാണ്. ഇതിന് ഞാൻ മൂന്നാണി ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. ഈ ശർക്കര നല്ല പോലെ കുത്തിപ്പൊട്ടിക്കുക. അതേപോലെ നെല്ലിക്ക മിക്സിയിൽ പൊടിച്ചെടുക്കുക. ഇതാ ഇതേപോലെ പൊടിഞ്ഞാൽ മതിയേ, നല്ല ഫൈനായിട്ട് പൊടിയണമെന്നില്ല. അടി കട്ടിയുള്ളൊരു പാത്രമെടുത്തിട്ട് ഈ നെല്ലിക്ക മിക്സും കുത്തിച്ചതച്ച ശർക്കരയും, കല്ലില്ലാത്ത ശർക്കര ആവണേ, വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കുക. തീ കൂടാതെ ശ്രദ്ധിക്കണം. ഫസ്റ്റൊന്ന് കല്ലൊന്നായിട്ട് ചൂടാകുന്നവരെ നല്ല ഫ്ലെയിമിലിട്ടിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമാക്കി വെക്കുക. എന്നിട്ട് അതിൽ കിടന്ന് ഇങ്ങനെ ശർക്കര എല്ലാം നല്ല പോലെ ഉരുകിയിട്ട് സാവകാശം അത് വെന്തോളും. തീ കൂട്ടരുത് കേട്ടോ. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നില്ല. ഫ്ലെയിം ലോ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കിയാൽ മതി. ഇതിൽ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നട്ട്സ് വേണം കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കറുത്ത എള്ളായിരുന്നു ഉള്ളത്. ആ എള്ളും പിന്നെ കാഷ്യൂ നട്ട്സ് പൊട്ടിച്ചതുമാണ് ചേർത്തത്. നിങ്ങളെ കയ്യിലുള്ള നട്ട്സ് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ അതാ ഈ ഒരു പരുവാകുന്ന സമയത്ത് കുറച്ച് നെയ്യ്, ഞാൻ രണ്ട് സ്പൂൺ നെയ്യാണ് ചേർത്തത്. അതൊക്കെ നമുക്കിഷ്ടമുള്ള അത്ര ചേർക്കാം കേട്ടോ. അങ്ങനെ നെയ്യ് ചേർത്തിട്ട് നട്ട്സും പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക പൊടി, അതേപോലെ നമ്മളടുത്തുള്ള നട്ട്സ്, കാഷ്യൂ നട്ട്സ് പൊട്ടിച്ചതാണ് ഞാൻ ചേർത്ത നട്ട്സ്. അത്.
കറുത്ത എള്ളാണ് ഞാൻ ചേർത്തത്, എൻ്റെ അടുത്ത് അതായിരുന്നുള്ളത്. ഇനി വെളുത്ത എള്ളാണ് ഉള്ളത് എങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ബദാം, പിസ്ത എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇത് നമ്മൾ ഒരുപാട് കഴിക്കരുത് കേട്ടോ, കാരണം ഇത് കുറേ നെല്ലിക്കയാണല്ലോ. അപ്പം നമുക്ക് ദിവസം ഒരു സ്പൂണ് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അര സ്പൂണൊക്കെ മതി. കുട്ടികൾക്കൊക്കെ അര സ്പൂണ് മതിയാവും. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവില്ലാത്ത പ്രശ്നം അങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇതാ കണ്ടോ, അപ്പം ഇങ്ങനെ ചട്ടിയിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് വരുന്ന ഈ ഒരു പരുവാകുമ്പോൾ ഇത് പിന്നെ ഒരു അര കിലോ നെല്ലിക്കയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരുപാട് മുറുക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് രണ്ട് ദിവസമൊക്കെ പുറത്ത് വെക്കാം. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾ നല്ല ഈ ഗ്ലാസ് ഭരണിയില്ലേ, അല്ലെങ്കിൽ ഗ്ലാസ് ബൗള്, അതിലിട്ടിട്ട് സൂക്ഷിക്കുകയാണ് നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.